അഭിനയത്തിൻ്റെ പ്രാഥമിക തത്വം എന്ന് പറയുന്നത് സ്വയം വിശ്വസിക്കാതെ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ കഴിയില്ല എന്നാണല്ലോ. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് അഭിനയിക്കുമ്പോൾ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നെനിക്ക് സ്വയം ഒരു വിശ്വാസം ഉണ്ടാകണം.
അതെ.
ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനായാൽ ശരിയാവുമോ എന്ന് സംശയിച്ചാൽ കാണുന്ന ആൾക്കാർക്കും ഇയാൾ പോലീസ് ഉദ്യോഗസ്ഥനല്ലല്ലോ എന്നുള്ള ഒരു ചെറിയ ഡൗട്ട് വരും.
ആ ആ സംശയം.
അതൊരു ബാലപാഠം മാത്രമാണ്.
അതെ അതെ
അതുകൊണ്ട് മാത്രം അഭിനയം ഒരു കഥാപാത്രത്തിനെ വിജയിപ്പിക്കാം എന്ന് എന്നില്ല.
ഒരു കാരണം, ഒരു പ്രധാനം.
ഒരു കാര്യം, അതിന് പ്രധാനപ്പെട്ട കാര്യം അതാണ്, ആദ്യം സ്വയം വിശ്വസിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ
പിന്നത്തെ ചലഞ്ചുകൾ നിരവധിയുണ്ട്.
അതെ
പിന്നെ ഒരു ക്യാരക്ടറിന് ഒരു പിന്നെ സ്വഭാവം ഉണ്ടാവുക, അയാളുടെ നടപ്പിൽ, അയാളുടെ ബോഡി ലാംഗ്വേജ്, അയാളുടെ സംഭാ ഈ ഡയലോഗ് റെൻഡറിങ്,
അതെ
ഇതിലൊക്കെ കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഈ അനുഭവം എന്ന് പറയുന്ന വർഷങ്ങളായിട്ടുള്ള അനുഭവം ത്തിൻ്റെ ഒരു പരിചയം വെച്ചിട്ട് നമ്മൾക്കത് കുറച്ച് എളുപ്പമായിരിക്കും.
അതെ
മിക്കവാറും കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് എളുപ്പമായിരിക്കും വളരെ. പിന്നെ അങ്ങനെ അല്ലാതെ കുറച്ച് മാറിയിട്ട് ചിദംബരം എന്ന് പറയുന്ന സിനിമയിൽ, ആ അതെ, ഒരിടത്ത് എന്ന് പറയുന്ന അരവിന്ദേട്ടൻ തന്നെ ഒരു സിനിമയിൽ, പിന്നെ അടുത്ത കാലത്ത് തകരച്ചെണ്ട എന്ന് പറയുന്ന അഭിരാ റബേക്കയുടെ ആ സിനിമയിലൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ.
അറുപത് സാർ. ആ അതെ, അവര റബേക്കയുടെ
ഈ ഈവൻ ഞാൻ തുടങ്ങിയത് തന്നെ മണിമുഴക്കം സംഘഗാനം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സിനിമയിലെ പ്രധാന കഥാപാത്രമായിട്ട് ഞാൻ അഭിനയിച്ചു.
പി എ ബക്കർ.
ഞാൻ അഭിനയിച്ച രണ്ടാമത്തെ സിനിമയായിരുന്നു അത്.
ആ ശരി.
അപ്പോൾ ആ ആ ഒരു ആ ഒരു സിനിമ സിനിമയിൽ എങ്ങനെയാണ് അഭിനയിക്കേണ്ടതെന്നുള്ളതിന് നമ്മൾ ഒന്ന് ആലോചിക്കണം. കാരണം സാധാരണ മെയിൻ സ്ട്രീം സിനിമയിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എക്സാറേറ്റ് ചെയ്യുന്ന ഒരു ലൈൻ വേണം.
അതെ അതെ
മറ്റുള്ള സിനിമകളിൽ ബിഹേവ് ചെയ്യുക എന്ന് പറയുന്ന ഒരു രീതിയേ ആവശ്യമുള്ളൂ.
ആ യെസ്.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇത്രയും കാലമായിട്ട് ഈ രീതിയിലാണ് സമീപിച്ചിട്ടുള്ളത് ക്യാരക്ടേഴ്സിനെ.
ആ
പക്ഷേ ഇവിടെ ഒരു സ്റ്റഡി ആവശ്യമുണ്ട്, ഒരു തയ്യാറെടുപ്പ് ആവശ്യമുണ്ട്. ഇപ്പോൾ സ്ക്രീൻ പ്ലേ വായിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും എളുപ്പത്തിൽ ചെയ്ത് രക്ഷപ്പെട്ടു പോയി കളയാൻ പറ്റുന്നതല്ല എന്നുള്ള തോന്നൽ.
പക്ഷെ എനിക്ക് തോന്നിയത് ശ്രീയേട്ടൻ ഈ പറഞ്ഞ പോലെ കുസൃതി ആണെങ്കിൽ കൂടിയിട്ട് അതിൽ പലപ്പോഴും ജീവിതവും അതിൽ പലപ്പോഴും പല ദർശനങ്ങളും രാഷ്ട്രീയം ശ്രീയേട്ടൻ കൈകാര്യം ചെയ്യാത്ത വിഷയങ്ങളില്ല.
പിന്നെ നമ്മൾ കണ്ണും കാതും തുറന്നു വെക്കുകയല്ലേ, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണം, നമുക്ക് വായന ഉണ്ടാവണം.
അതെ അതെ
അപ്പം ആളുകൾ പിന്നെ എഴുതുക എന്ന് പറയുന്നത് നേരത്തെ പ്രേമലാലിനോട് ഞാൻ ചോദിക്കാം, വായന ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നില്ലേ, ചോദിച്ചില്ലേ?
അതെ അതെ
അതേപോലെയാണ് ഈ വായന എന്ന് വെച്ചാൽ വലിയൊരു നിലയിലുള്ളൊരു വായനക്കാരനാണ് ഞാൻ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നല്ല വായന ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഈ വായന എന്ന് പറയുന്നത് നമ്മുടെ ഒരു ക്യാരക്ടർ മോൾഡ് ചെയ്യുന്നതിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ പിന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ നമ്മളെ സഹായിക്കും. ഊട്ടിയിൽ പിന്നെ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് യൂണിറ്റിലുള്ള തമിഴ് ആൾക്കാർ ഷൂട്ടിങ് തുടങ്ങുമ്പോൾ ഡയറക്ടറൊന്നും വന്നിട്ടില്ല. അപ്പുറത്ത് നിന്നിട്ട് വാഹനത്തിൻ്റെ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരാൾ കേട്ടാ, രണ്ടുപേരും നമ്മൾ സംസാരിക്കുക, എന്നാ ലൊക്കേഷനപ്പാ? അപ്പോൾ മറ്റേ ആൾ പറഞ്ഞു, ലൊക്കേഷൻ നല്ലായിരുന്ന പടം ഓടുപ്പാ. அப்படி இல்லைப்பா, லொக்கேஷன் மட்டும் போராது, சாங்ஸு அது நல்லா இருந்தால் படம் ஓடும். ஏ சாங்ஸ் என்ன சாங்ஸு, சாங்ஸ் எல்லாம் நல்லா வரணும்னா கேமரா கேமரா பிரமாதமாக இருந்தால் தான் படம் ஓடும். അപ്പോൾ മറ്റേ പറഞ്ഞു, இது அப்படி இல்லைப்பா, எடிட்டிங் தான் நம்மளும் நிறைய ஷூட் பண்ணுவாங்க, அதெல்லாம் எடிட்டர் டேபிளில் வச்சுட்டு எந்த இது வேணும் அது வேணும் இது செலக்ட் பண்ணிவிட்டு அப்போ தான் நல்ல படம் வரும், அப்போ தான் படம் ஓடும்.
എഡിറ്റിംഗ്
இது ஒன்றுமே இல்லைப்பா, டைரக்ஷன் தான் முக்கியம். டைரக்ஷன் நல்லா இருந்தால் படம் ஓடும். അപ്പോൾ ആ കൺഫ്യൂഷനായി. ലാസ്റ്റിൽ ഒരാൾ പറഞ്ഞു, ഇതൊന്നുമേ ഇല്ലപ്പാ, അല്ലല്ല പ്രൊഡ്യൂസർ തലകൾ நல்லா இருந்தால் പടം ഓടും.
സിനിമ നന്നാവൻ
പ്രൊഡ്യൂസർ തലവര நல்லா இருந்தால் പടം ഓടും.
നന്നാവണം.
അപ്പോൾ നമ്മൾ ഈ അന്തിമ വിശകലനത്തിൽ ഇതൊരു ഡെസ്റ്റിനിയാണ്.
ഉം, അതെ.
ഒരു സിനിമയ്ക്കൊരു വിധിയുണ്ട്. നമ്മൾ വിചാരിക്കും ഭയങ്കര നമ്മളെ മിടുക്ക് കൊണ്ട് ഇതൊക്കെ സാധിച്ചെടുത്തു, അങ്ങനെ വല്ല വിചാരം ഉണ്ടെങ്കിൽ.